ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എഗെയിൻ ഒരു facemassage വീഡിയോയാണ്. അതായത് നമ്മുടെ frownlines പലർക്കും ഉള്ളൊരു പ്രോബ്ലമാണ്. നെറ്റിയുടെ ഈ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു നമ്മളിങ്ങനെ ആക്കുമ്പോൾ ഉള്ള ഈ രണ്ട് ലൈൻ ഉണ്ടല്ലോ, ഇത് ഭയങ്കര വിസിബിളായിട്ട് തെളിഞ്ഞ് കാണും. അങ്ങനെയുള്ളൊരു ലൈൻ പലർക്കും ഉണ്ട്. അതുപോലെ തന്നെ നെറ്റിയിൽ ഒരുപാട് ലൈൻസ് ഇങ്ങനെ ക്രോസ് വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും ഒക്കെ ക്രോസ് ക്രോസ് ലൈൻസ് ഉണ്ടാവും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. എന്തൊക്കെയാണ് അത് കറക്റ്റായിട്ട് ചെയ്യേണ്ടത് എന്നുള്ള കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. മെയിനായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരുപാട് സ്ട്രെസ്സിലിരിക്കുമ്പോഴാണ് ഭയങ്കരമായിട്ട് ചിന്തിക്കുകയും സ്ട്രെസ്സും ഭയങ്കര ഒരു ടെൻഷനും ഒക്കെ വരുന്ന സമയത്താണ് അധികമായിട്ടും നമുക്ക് നെറ്റിയിൽ ഈ ഒരു പ്രോബ്ലം വരുന്നത്. നെറ്റി ഭയങ്കരമായിട്ട് ചുളിച്ചു പിടിക്കുക, അതായത് ഇങ്ങനെ ചുളിച്ചു പിടിക്കുക, അതുപോലെ തന്നെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആക്കി വെക്കുക, എന്തെങ്കിലും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിത് ഇങ്ങനെ ആക്കിയിരിക്കുന്നൊരു ശീലമുണ്ട്. അങ്ങനെ ഈ ഒരു പോർഷൻ നമ്മൾ ഒരുപാട് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്കിങ്ങനെ കുറേ ലൈൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. സോ സ്ട്രെസ്സ് കുറയ്ക്കുക, സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് നല്ലപോലെ വർക്കൗട്ട് ചെയ്യുക, നല്ല മെഡിറ്റേഷൻ ചെയ്യുക, വെള്ളം ധാരാളം കുടിക്കുക, പോസിറ്റീവായിട്ടുള്ള ആളുകളുമായിട്ട് സഹകരിക്കുക, നല്ല നല്ല അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക. ഇതൊക്കെയാണ് ആക്ച്വലി നമുക്കൊരു എന്താ സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള മാർഗങ്ങളെന്ന് പറയുന്നത്. സെൽഫ് ലവ്, തനിയെ തന്നെ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ സ്ട്രെസ്സ് കുറയ്ക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് നമുക്ക് ഫേസിലുള്ള ഈ ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ കുറയും. അപ്പോൾ ഒരുപാട് ഈ ഫേസാണ് നമ്മുടെ ഈ ഒരു സ്ട്രെസ് ലെവൽ കാണിക്കുന്നത്. നമ്മൾ ചിരിക്കുന്നതും നമ്മൾ കരയുന്നതും നമ്മൾ വിഷമിക്കുന്നതും നമ്മൾ ഓവർ സന്തോഷമായിട്ടിരിക്കുന്നതും എല്ലാം എക്സ്പ്രസീവ് ആയിട്ടുള്ളത് നമ്മുടെ ഫേസിലാണ്. സോ ഫേസിനെ നല്ല ഭംഗിയായിട്ട് ടേക്ക് കെയർ ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഞാൻ കുറച്ച് സ്റ്റെപ്സ് കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ എടുത്ത് നമ്മുടെ നെറ്റിയിലൊന്ന് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും നമ്മൾ, ഞാൻ പറയാറുള്ളത് പോലെ വീണ്ടും വീണ്ടും പറയും, നമ്മളെപ്പോഴും facemassage ചെയ്യുമ്പോൾ എപ്പോഴും അവിടെ ഒരു ഓയിൽ മയം എന്താണോ, നിങ്ങൾക്ക് ഓയിലാണ്, നിങ്ങളുടെ സ്കിന്ന് ഭയങ്കര ഓയിലി ആയിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓയിൽ യൂസ് ചെയ്യണം എന്നില്ല, പകരം മോയ്സ്ചറൈസർ യൂസ് ചെയ്താൽ മതി. അതേസമയം നല്ല ഡ്രൈ ആയിട്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓയിൽ യൂസ് ചെയ്യാം. ഓയിൽ യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നല്ലൊരു സ്കിന്നിന് നല്ലൊരു സോഫ്റ്റ്നെസ്സും കിട്ടും, കുറച്ച് നല്ലൊരു ഓയിൽ മയവും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നെറ്റിയിൽ എങ്ങനെ നെറ്റി മസാജ് ചെയ്യാം എന്നുള്ളതൊന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് മോയ്സ്ചർ ചെയ്ത് കൊടുക്കുക, സ്കിന്നിനെ ഒന്ന് നല്ല നീറ്റാക്കി വെക്കുക. ഓക്കെ, അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തത് പറയാത്തോണ്ടായിരുന്നു തോന്നുന്നു പലരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേര്. എനിക്ക് തോന്നുന്നു ഈ ഒരു 2-3 ദിവസം കൊണ്ട് തന്നെ ഏകദേശം 15,000 പേരോളം നമ്മുടെ ചാനലിൽ പെട്ടെന്ന് വന്നു. ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസ് ജസ്റ്റ് ഒന്ന് നെറ്റി ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ദേ ഇവിടെ, ഈ കണ്ടോ ഈ ഒരു ഭാഗം, നമ്മുടെ നെറ്റിയുടെ മൂക്കിൻ്റെ ഈ ഒരു ഭാഗം, ഇവിടെ നിന്ന് ഇങ്ങനെ ക്രോസ് ആയിട്ട് ഇങ്ങോട്ടേക്ക്, ഇവിടെ നിന്ന് ക്രോസ് ആയിട്ട് ഇങ്ങോട്ടേക്ക്. നിങ്ങൾ ഇത് 1 മിനിറ്റ് വെച്ചാണ് ചെയ്യേണ്ടത്. ഒരു മസാജ് 1 മിനിറ്റ് ചെയ്യണം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. 1 മിനിറ്റ് ചെയ്ത് ഒരുപാട് പേരുടെ ടൈം ആകും. 1 മിനിറ്റ് 1 മിനിറ്റ് വെച്ചിട്ട് വേണം ചെയ്യാൻ. ദേ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ, കൈ ദേ ഇങ്ങനെ വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇതുപോലെ 60 കൗണ്ട്സ് നിങ്ങൾ ചെയ്യണം ഓരോ മിനിറ്റ് ചെയ്യുമ്പോൾ. നമ്മൾ നെറ്റി ഇങ്ങനൊന്നും ചുളുക്കിയിട്ടോ ഇങ്ങനെ ആക്കിയിട്ടോ ഇങ്ങനൊന്നും ആക്കിയിട്ടോ ഒന്നും ചെയ്യരുത്. നെറ്റിയെ നല്ല നോർമലായിട്ട് വെച്ച് നീറ്റായിട്ട് വെച്ചിട്ട് പതുക്കെ റിലാക്സ് ആയിട്ട് ഏതെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ലൈറ്റായിട്ടുള്ള ഒരു മ്യൂസിക് ഒക്കെ ഇട്ട് പതുക്കെ റിലാക്സ് ആയിട്ട് ഒരു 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 അരമണിക്കൂറെങ്കിലും റിലാക്സ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഇതേപോലെ നല്ലപോലെ ചെയ്യാം. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ദേ ഈ കോർണറിൽ നമ്മുടെ ഈ എൻഡിൽ കൈ ദേ ഇതേപോലെ വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ ചൂണ്ട് വിരലുണ്ടല്ലോ ഇങ്ങനെ കൊളുത്ത് പോലെ വെച്ചിട്ട് സെന്ററിൽ നിന്ന് പിരികത്തിന്റെ അടുത്ത് നിന്ന് ദേ ഇങ്ങനെ സൈഡിലേക്ക് ഒരു പ്രഷർ കൊടുത്ത് സ്ട്രെച്ച് ചെയ്യുക. ഇവിടെ നിന്ന് ഇങ്ങനെ സൈഡിലേക്ക് ഒരു പ്രഷർ കൊടുത്ത് സ്ട്രെച്ച് ചെയ്യുക. ഇതേപോലെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. അതേ ഓക്കെ, ശ്രദ്ധിക്കൂ. 1, നല്ല സ്ട്രെച്ച് ചെയ്ത് കൊടുക്കണം. 2 3 4 5. നെറ്റി ചുളുക്കരുത്, നെറ്റി ഇങ്ങനൊന്നും ആക്കരുത്, നേരെ വെക്കുക. 6, നെറ്റിയെ റിലാക്സ് ആക്കി വെക്കുക. 7 8 9 10. ഓക്കെ, ബേസിക്കായിട്ട് എന്താണ്, നമുക്ക് ആ ഒരു ഭാഗത്ത് നല്ലപോലെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ആ ഒരു തിൻ ലൈൻസ് ഒക്കെ നല്ലപോലെ കുറഞ്ഞു കുറഞ്ഞു വരും. ഓക്കെ, ഇതൊരു സ്റ്റെപ്പ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് ഇവിടെ വരെ, അതായത് ക്രിസ് ക്രോസ് ആയിട്ട്, അതായത് ഒരു കൈ മേലെ ഒരു കൈ കീഴെ ഇതേപോലെ വെച്ച് ഇങ്ങനെ ക്രിസ് ക്രോസ് ഇങ്ങനെ ഇങ്ങനെ നല്ലപോലെ മസാജ് കൊടുക്കുക. ഓക്കെ, ഇതേപോലെ ഫുള്ളായിട്ട് മസാജ് ചെയ്യുക. ഇങ്ങനെ നെറ്റി ചുളുക്കരുത്, നെറ്റി റിലാക്സ് ആക്കി വെച്ച് കൈയുടെ പ്രഷർ കൊടുത്ത് മാത്രം വേണം ചെയ്യാനായിട്ട്. സ്റ്റാർട്ട്. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചെയ്യാം കേട്ടോ. അപ്പൊ ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് മാത്രമേ ചെയ്യാവുന്നൊന്നുമില്ല, എല്ലാ ഫേസ് മസാജുകളും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചെയ്യാവുന്നതാണ്. 1 2 3 4 5 6 7 8 9 10. നിങ്ങൾ ആ ഒരു മിനിറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ടും ആ ഒരു എഫക്റ്റ് കിട്ടുക. നിങ്ങൾ ഒരു മിനിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുന്നതും നമ്മുടെ മൈൻഡ് പതുക്കെ ഇങ്ങനെ റിലാക്സ് ആയിട്ട് പോകുന്നതും അറിയാൻ പറ്റും. ഒടുക്കത്തെ സ്ട്രെസ് ലെവൽ വെച്ചിട്ടൊന്നും ചെയ്യരുത് കേട്ടോ. സ്ട്രെസ്സൊക്കെ മാക്സിമം നല്ല പോലെ കുറച്ചിട്ട് ചെയ്യണം. ഇപ്പം നമ്മൾ എങ്ങനെയാ ചെയ്തേ? ഇങ്ങനെ ക്രിസ് ക്രോസ് ആയിട്ട്. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ, ആ ഫ്രൗൺ ലൈൻ ഏരിയയിൽ കൈ മുകളിലേക്കും താഴേക്കും. Okay, 1 2 3 4 5 6 7 8 9 10. Okay, ചെറുതായിട്ടൊന്ന് ചുമക്കും കേട്ടോ സ്കിൻ. നമ്മൾ കുറേ പ്രാവശ്യം ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് ആ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആകുമ്പം ചെറുതായിട്ട് സ്കിൻ ഒന്ന് റെഡ് കളർ ആകും. ഓക്കെ, നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ഈ കൈയുടെ ഈ ഭാഗം ഉണ്ടല്ലോ, മുട്ട് വെച്ചിട്ട് നമ്മുടെ ഈ പിരികത്തിന്റെ ഈ ഭാഗം ഇങ്ങനെ നല്ല പ്രസ് ചെയ്ത് മുകളിലേക്ക് ഒരു 5 സെക്കൻഡ്സ്, then തൊട്ടടുത്തേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് മുകളിലേക്ക് ഒരു 5 സെക്കൻഡ്, then സെന്ററിൽ പ്രസ് ചെയ്ത് ഒരു 5 സെക്കൻഡ്സ്. അങ്ങനെ 5 സെക്കൻഡ്സ് 5 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക. ആദ്യം സ്റ്റാർട്ടിങ്ങിൽ പ്രസ് ചെയ്യുക, 1 2 3 4 5. തൊട്ടടുത്തേക്ക് 1 2 3 4 5. Then again last corner 1 2 3 4 5. അങ്ങനെ ഒരു മിനിറ്റ് നല്ലപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒരു 5 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ചെയ്യാം. ഒരു 5 മിനിറ്റ്സ് ചെയ്യണം കേട്ടോ, സോറി ഒരു മിനിറ്റ് കണ്ടിന്യൂസ് ചെയ്യണം കേട്ടോ. അപ്പോഴേ ആ ഒരു നല്ല റിസൾട്ട് കിട്ടുള്ളൂ. frownlines എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് പോകുന്നൊരു സംഭവമല്ല. കാരണം നമ്മൾ കുറേ നാളിങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ നോക്കിയിരുന്ന് അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് അങ്ങനെ ചെയ്ത് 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 ഉണ്ടാവുന്നതാണ്. സ്ട്രെസ് ലെവൽ കൂടുമ്പോഴൊക്കെ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് കുറച്ച് നാൾ കണ്ടിന്യൂസ് ചെയ്താലേ നമുക്ക് നല്ലൊരു റിസൾട്ട് അറിയാൻ പറ്റും. അടുത്തത് നമ്മുടെ ദേ ഇത്രയും ഏരിയ ഇവിടെ വരെ. ഓക്കെ, ഈ പോർഷൻ തൊട്ട് ഈ പോർഷൻ വരെ ദേ കൈ ഇങ്ങനെ വെച്ചിട്ട് നല്ല ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. നല്ല ഫ്രൗൺ ഏരിയ ഫുള്ള് നല്ല പോലെ സ്കിന്നിനെ എടുത്ത് നല്ലൊരു പ്രഷർ കൊടുക്കാം. ജെന്റിലായിട്ട് പ്രഷർ ചെയ്യണം, ഹാർഡായിട്ട് പ്രഷർ ചെയ്യരുത്, പക്ഷേ നല്ലൊരു പ്രഷർ കൊടുക്കുകയും വേണം. ഇതേപോലെ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഒരു മിനിറ്റാണ്, ഞാൻ വീണ്ടും പറയുന്നു, ഒരു മിനിറ്റെങ്കിലും നമ്മളിത് ചെയ്യണം. അടുത്തത് നമ്മുടെ ഈ സെന്റർ ഏരിയയിൽ കൈ ദേ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ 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 സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്യുക, ഇങ്ങനെ സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. Then പതുക്കെ ഇങ്ങനെ സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഒരു 1 2 3 4 5 stretch. Okay, again 1 2 3 4 5 stretch.
Again 1 2 3 4 5, stretch. Again 1 2 3 4 5, stretch. Okay, ചെയ്യുമ്പോൾ ചെറുതായിട്ട് റെഡ് കളറൊക്കെ വരും കേട്ടോ, അതാ പേടിക്കണ്ട, അതൊന്നും കണ്ട് പേടിക്കണ്ട. ഇതുപോലെ ചെയ്യാം. ഇനി നമ്മൾ മുകളിലേക്ക്, അതായത് ദേ ഇതേപോലെ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കാം. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇനി നമ്മുടെ വിരൽ ഇതേപോലെ വെച്ചിട്ട് നമ്മുടെ സെൻറ്റർ പോർഷൻ നല്ല റൗണ്ടായിട്ട് 1 2 3 4 5, opposite 1 2 3 4 5. Okay, ഇതെല്ലാം ചെയ്ത് തീർക്കാനായിട്ട് ഏകദേശം ഒരു 25 മിനിറ്റോളം എടുക്കും. നിങ്ങൾ ഒരു മിനിറ്റ് പക്ഷേ 25 മിനിറ്റ് എടുക്കത്തില്ല, ഒരു 10 മിനിറ്റോളം എടുക്കും കേട്ടോ. സമാധാനമായിട്ട് ചെയ്യണം, അല്ലാതെ എവിടെയെങ്കിലും പോകാൻ വെപ്രാളപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ചെയ്യരുത്. പതുക്കെ സമാധാനമായിട്ട് നിന്ന് ചെയ്യാം. ഡെയിലി ചെയ്യാം. ഈ മസാജ് ഡെയിലി ചെയ്യുന്നുണ്ടെന്ന് ഒരു കുഴപ്പമില്ല. ഫേസ് മസാജുകൾ ഒരുപാട് അഴുത്തി നമ്മൾ ചെയ്യുന്ന മസാജുകൾ, അതൊക്കെയാണ് നമ്മൾ ഡെയിലി ചെയ്യാൻ പാടില്ലാത്തത്. ഇതുപോലെ ഒരു സൈഡ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അതൊക്കെ നമുക്ക് ഡെയിലി ചെയ്യുന്നുണ്ട്, പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. ഇനി ഇത് നമ്മൾ ഇന്നലെ ആരോ മെസ്സേജ് ഇട്ടിരുന്നതാണ് ഫ്രൗൺ ലൈൻസിനെ കുറിച്ച്, 2-3 പേരിട്ടിരുന്നു. പിന്നെ നമ്മുടെ I massage, ഐക്കും ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, എങ്കിലും നാളെ ഒരു കുറച്ചും കൂടെ ഐക്ക് പറ്റിയിട്ടുള്ള കുറച്ച് മസാജസും കൂടെ നാളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നെറ്റി നിങ്ങൾ ഒരു മസാജ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഞാനൊരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, മുൾട്ടാണി മിട്ടിയും സാൻഡലും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യാമെന്ന്. അത് സ്കിന്ന് ടൈറ്റ് ആവുന്നതിനും കുറച്ച് നല്ലപോലെ സഹായിക്കും കേട്ടോ. അതായത് മുൾട്ടാണി മിട്ടി ഒരു 4 സ്പൂൺ മുൾട്ടാണി മിട്ടി ആണെങ്കിൽ 2 സ്പൂൺ സാൻഡൽ പൗഡർ, അതിലേക്ക് റോസ് വാട്ടർ നല്ല പോലെ മിക്സ് ചെയ്ത് വെച്ചേക്കുക. ഡെയിലി അപ്ലൈ ചെയ്യാൻ ഒരു കുഴപ്പമില്ല. നല്ല പോലെ നെറ്റിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല സ്കിന്ന് നല്ല ടൈറ്റ് ആകും. ഉണങ്ങി തുടങ്ങുമ്പോൾ കഴുകി കളയുക. ഇതൊക്കെ നല്ല കൊളാജൻ ഇമ്പ്രൂവ് ചെയ്യാനും പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ നെറ്റിയിൽ നമ്മൾ facemassage ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നെറ്റിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരാഴ്ചയിൽ ഒരു 3 ദിവസം 4 ദിവസമൊക്കെ അപ്ലൈ ചെയ്യാം. നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട്, കൺസിസ്റ്റൻസി എന്ന് പറയുന്ന ലൈഫിലും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്താലാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുക. ഓക്കെ, അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. എങ്ങനെയുണ്ട്, ചെയ്തിട്ട് കൊള്ളായിരുന്നോ? പെട്ടെന്നല്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ചെറിയൊരു വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് അറിയാൻ പറ്റുമല്ലോ. ആ സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഓക്കെ, പിന്നെ അത്രയേ ഉള്ളൂ. നല്ലപോലെ ഫേസിനെ നല്ലപോലെ സംരക്ഷിക്കുക. അധികം വെയിൽ കൊള്ളാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്കിന്നിന് നല്ല ഹൈഡ്രേറ്റ് ആക്കി വെക്കുക. നല്ലപോലെ വെള്ളം കുടിക്കുക. The most important thing, happy ആയിട്ടിരിക്കുക. സ്ട്രെസ് ലെവൽ കുറച്ച് നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.